അസ്സലാമു അലൈക്കും, welcome back our channel. നമ്മുടെ നോയമ്പ് ഇന്ന് 13-ാമത്തെ നോയമ്പാണ് കേട്ടോ. ഇന്നും അന്നുവാസിന്റെയും അലീസിന്റെയും എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 1:30 2 മണിയായി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് വെളിയിലോട്ട്. തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടി ഇറങ്ങിയാണേ. അപ്പോൾ അമ്നൂസും അലിയും ഞാനും കൂടി ചേർന്ന് നമ്മുടെ മണ്ടയ്ക്കിടക്കുന്ന തുണി പെറുക്കാനും കുറച്ച് തുണി ഞാൻ അലക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിരിച്ചിടാനും വേണ്ടി പോവാണ് കേട്ടോ. ഞാനങ്ങനെ തന്നെ മുകളിലോട്ട് കയറി പോവാറില്ല, എനിക്ക് ശ്വാസം മുട്ടലൊക്കെ തലകറക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ പോവാറില്ല. അമ്നൂസും അലിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ. അപ്പം രണ്ടുപേരും ഉള്ളത് കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ചെന്ന് തുണി വിരിച്ചിടാൻ വേണ്ടി പോവാണേ. അലി കയറാൻ ഇവിടെ സ്റ്റക്കായി നിൽക്കണതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേളിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ റോസ് നിറച്ച് പൂ നിൽക്കുന്നു, ഇപ്പോൾ ഒരു മൊട്ടുണ്ട്. പിന്നെ എന്റെ ചീരയുണ്ട് ഇവിടെ. പിന്നെ ഞാൻ കൃഷിയൊന്നും നട്ടിട്ടില്ല, ഇനിയും നോയമ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം നടാൻ. കുറേ ഇത് നട്ടിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചീര കണ്ടില്ലേ അവിടെ നിൽക്കണ, അത് ഞാൻ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പം ഇപ്പം മണ്ണ് നിറഞ്ഞപ്പോൾ വീണ്ടും പൊട്ടിക്കിള തളിർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അലി ചോദിക്കണുണ്ടായിരുന്നു, ഉമ്മച്ചി വീട് നട്ടോ എന്ന്. നട്ടതല്ല, നമ്മളവിടെ കൃഷി ചെയ്തതിൽ വീണ്ടും മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മേളിൽ കയറിയിട്ടുണ്ട്. ഇതെന്തുവാ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, ഞാൻ ഒന്നുകൂടി പറയാം. അതാണ് നമ്മുടെ കമ്പോസ്റ്റാണ് കേട്ടോ. ഞാൻ കയറി വന്നപ്പോഴത്തേനും അന്നൂസ് ഒരു ഷോളൊക്കെ എടുത്തിട്ടിട്ട് തുണി പെറുക്കുന്നുണ്ട്. നമ്മളിവിടെയാണ് വിറകൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണത്, താഴെ നമുക്ക് വലിയ സ്ഥലമില്ല. അങ്ങനെ നമ്മൾ ഈ തുണിയൊക്കെ പെറുക്കിയിട്ട് വേണം ബാക്കി തുണി വിരിച്ചിടാൻ. അപ്പം അന്നു അലിയും കൂടി ചേർന്ന് പെറുക്കുന്നുണ്ട്. അലിയെ നമുക്ക് കളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് പെറുക്കി ഒതുക്കി എല്ലാം വിരിച്ചിടാം. അലിയാണ് എനിക്കന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. ഞാനൊന്നി പെറുക്കി കൊടുക്കുമ്പോൾ അലി കൊണ്ടിടും, അല്ലെന്നുണ്ടെങ്കിൽ അലി എനിക്ക് തുണി പെറുക്കി തരും വിരിച്ചിടാൻ. എനിക്ക് ഷോൾഡർ പെയിൻ ഉള്ളത് കൊണ്ട് എനിക്ക് വിരിച്ചിടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അലിയും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ അലിയോട് കളിക്കാൻ പോയി പറഞ്ഞപ്പോൾ അലി പോയി കളിക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നിറച്ചും മാങ്ങ നിൽക്കുന്നുണ്ട്. ഇല്ല കാണുന്ന എന്റെ ഫ്രണ്ടിന്റെ വീടാണ്. അപ്പോൾ അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കണ മാവാണ്, നമ്മളുടെ അല്ല കേട്ടോ. നമുക്ക് കൃഷിയോ മാവോ ഒന്നുമില്ല. ഞാൻ ഈ മണ്ടയ്ക്കിടുന്ന അത്രേ കൃഷി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോസൊക്കെ കയറി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞു വീടായിരുന്നു എന്റെ കൂട്ടുകാരിയുടെ, ഇപ്പോൾ അവർ വീടൊക്കെ വെച്ച് മാറിയിട്ടുണ്ട്. അപ്പം അതിൽ നല്ല നിറച്ച് മാങ്ങയുണ്ട്. അപ്പം ഞാനങ്ങനെ ഓൾമോസ്റ്റ് തുണിയൊക്കെ വിരിച്ചു. എന്നിട്ട് ഇനി ഞാൻ ഇറങ്ങാൻ പോണതാണ് കേട്ടോ. നമ്മളുടെ സാധനങ്ങളെല്ലാം താഴെ ഇടാൻ പറ്റൂല, എല്ലാം മേളിലാണ് കൊണ്ടിടുന്നത്. അത് കമ്പോസ്റ്റിന്റെ പൊടി അവിടെ ഇട്ടിരിക്കണതാണ്, ഒന്നുകൂടെ ഉണങ്ങാൻ വേണ്ടി കമ്പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ്. ഫുഡ് വേസ്റ്റ് ഒക്കെ ഇട്ട് കമ്പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ് ഇതിവിടെ ഇരിക്കണേ. അപ്പോൾ ഇനി ഞാൻ താഴോട്ട് പോട്ടെ. ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്, ഒന്നുമില്ല കൃഷി, എല്ലാം പ്ലെയിനായിട്ട് കിടക്കണതാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അപ്പുറത്തൊക്കെ വലിയ വലിയ വീടുകളാണ്, ഞങ്ങളുടെ പാവം പിടിച്ചൊരു വീട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇറങ്ങി വന്നിട്ട് നാടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണാണേ.
നമുക്ക് ജ്യൂസ് അടിക്കാൻ ഇന്നുള്ളത് തണ്ണിമത്തന്റെ ജ്യൂസും സാധാരണ നമ്മുടെ മുന്തിരി ജ്യൂസുമാണ് കേട്ടോ. ഞാൻ ഫ്രൂട്ട്സൊക്കെ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്ന് പിന്നെ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഓൾമോസ്റ്റ് ജോലിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അപ്പം ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ട് വേണേൽ നമുക്കിനി ഫ്രൂട്ട്സിനി അരിഞ്ഞ് എന്തായിരുന്നു ജ്യൂസിനുള്ളത് എടുക്കാം കേട്ടോ. ജ്യൂസിനുള്ളത് ഞാനിപ്പം തന്നെ അരിഞ്ഞെടുക്കണുണ്ട്. എല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ പിന്നെ കുക്കിംഗ് പരിപാടിയിലോട്ട് കയറത്തുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സായി പോകും. അല്ലെങ്കിൽ ഈ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം എടുത്തത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഉള്ളത് ഉള്ളി അരിഞ്ഞ് വെക്കാനുണ്ട്. ഉള്ളി കറിക്കുള്ളതാണ്, മുട്ടക്കറിക്കുള്ളതാണ്. ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ്. അപ്പോൾ ഉള്ളിയും അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയുടെ പരിപാടി നമുക്ക് എല്ലാം കിച്ചണിലെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട കാര്യമില്ല. അടുപ്പിനടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് കുക്ക് ചെയ്ത് മാറ്റാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര താമസമാണ്. അത് വെച്ചിട്ട് പിന്നെയും പോയി പിന്നെയും എടുത്തിട്ട് വന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇനിയും ഞാനെല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കെടുത്ത് കുക്ക് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. പിന്നെ മീൻകറിയെല്ലാം കുറച്ച് മുമ്പ് തന്നെ ഉമ്മച്ച വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിനിപ്പോൾ ഇടിയപ്പവും മുട്ടക്കറി, പിന്നെ എന്താ ജ്യൂസ് അങ്ങനെയൊക്കെയുള്ള സാധനം ഉണ്ടാക്കിയത്. പിന്നെ പഴംപൊരി ഉണ്ടാക്കണം കേട്ടോ. ഇന്നലെ ഞാൻ പിന്നെ ഒന്നും സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഇന്ന് കുറച്ച് പഴം ഇരിപ്പുണ്ട്, അതെടുത്ത് പഴം പൊരിക്കെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പഴംപൊരിക്കുള്ളതും കൂടെ സെറ്റ് ചെയ്ത് വെക്കാമേ. പഴമെല്ലാം നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ചെക്ക് ചെയ്തിട്ടാണ് എടുക്കണേ. ഒരു തവണ ഞാനിതുപോലെ പഴം എടുത്തപ്പോഴത്തേന് പഴത്തിന് പുഴു ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ശ്രദ്ധാപൂർവം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഈ രണ്ട് പഴം തന്നെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കില്ലേ. ഞാനിതിനകത്ത് അരിപ്പൊടിയും ചേർക്കാറുണ്ട്, മൈദയും ചേർക്കാറുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇച്ചിരി എന്താ മുളക് പൊടിയും അല്പം പഞ്ചസാരയും പിന്നെ വെള്ളം ഒഴിച്ച് നല്ലപോലെ അങ്ങ് ഇളക്കിയെടുക്കത്തേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് വേറൊന്നുമില്ല. ജീരകം ചേർത്തെങ്കിൽ നല്ല മണം കിട്ടും. അപ്പം ഞാൻ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ അയച്ച് വൃത്തിയായിട്ട് എടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല സെറ്റായിട്ട് കിട്ടും. കുറച്ച് വെള്ളം കൂടിപ്പോയി, അതാണ് ഇടയ്ക്ക് അങ്ങോട്ട് ഓടിയ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഒഴിച്ചപ്പോൾ അല്പം കൂടിപ്പോയി. അതാ വെള്ളം കുറച്ച് കളഞ്ഞ് സെറ്റാക്കി കേട്ടോ. അപ്പം നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു രസം ഉണ്ടായില്ല. അപ്പം നമ്മുടെ ഏത്തയ്ക്കാപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് അരിഞ്ഞത് കണ്ട് ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇടിയപ്പവും മുട്ടക്കറിയാണ് കഴിക്കാൻ. പിന്നെ ചായയുണ്ട്, കപ്പയും പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. കപ്പ പുഴുങ്ങിയതുണ്ട്, ചായയുണ്ട്. പിന്നെ ഫ്രൂട്ട്സായിട്ട് നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെയുണ്ടെന്ന്. സ്നാക്സായിട്ട് നിങ്ങൾ കണ്ടല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ നോയമ്പ് മുറിക്കാനുള്ള വിഭവങ്ങളൊക്കെ കേട്ടോ. വേഗം തീർന്നു പോയെന്നാരും ഇനിയും കമൻറ്റ് ചെയ്യല്ലേ. നമ്മുടെ വീഡിയോ ഇച്ചിരിയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണേ. അങ്ങനെ ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസും പിന്നെ മുന്തിരി ജ്യൂസാണ്. അപ്പം ഞാൻ നോയമ്പ് മുറിക്കട്ടെ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. Thank.